അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اجتنبوا كثيرا من الظن إن بعض الظن إثم ولا تجسسوا ولا يغتب بعضكم بعضا أيحب أحدكم أن يأكل لحم أخيه ميتا فكرهتموه واتقوا الله إن الله تواب رحيم. صدق الله مولانا العظيم. فإن لصاحب الحق مقالا. صدق رسول الله. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാവിന്റെ പാപങ്ങളിൽ നിന്നും പതിനഞ്ചാമത്തെ എണ്ണമായി നാം പറഞ്ഞ ഗീബത്ത്, അത് ആപേക്ഷികമായി മറ്റുള്ള ഇരുപത് പാപങ്ങളെ തുലനം ചെയ്യുമ്പോൾ ഏറ്റവും അധികം മനുഷ്യരിൽ നിന്ന്, മുസ്ലിമീങ്ങളിൽ നിന്ന് സംഭവിച്ചു പോകുന്ന ഒരു കുറ്റമാണ് ഗീബത്ത്. കളവ് ഒരു ദിവസം ചിലപ്പോൾ ഒന്നോ രണ്ടോ കളവൊക്കെ പറയുള്ളൂ. പക്ഷേ മറ്റുള്ളവരുടെ കുറ്റം പറയുക എന്നത് ഇരുപത്തിനാല് മണിക്കൂറിൽ ഉറങ്ങുന്ന സമയം അങ്ങ് മാറ്റിവെച്ചാൽ ഭക്ഷണം കഴിക്കുമ്പോഴും പള്ളിയിൽ വന്നിരുന്നാലും കല്യാണത്തിന് പോയാലും സൽക്കാരത്തിന് വന്നാലും കൂട്ടുകാരൊന്നിച്ചാകുമ്പോഴും എല്ലാം ഗീബത്തിന്റെ വേദികളാണ്. അതുകൊണ്ട് തന്നെ സാർവത്രികമായി സർവവ്യാപിയായി വന്നുകൊണ്ടിരിക്കുന്ന, സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അപരാധമാകയാൽ ആയതിനാൽ വിശുദ്ധ ഖുർആനും ഇക്കാര്യത്തിൽ ശക്തമായി ഉണർത്തുകയും പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിന്റെ ആഫാത്തുകൾ, ഇതിന്റെ നാശനഷ്ടങ്ങൾ, ഇതിന്റെ പ്രത്യാഘാതങ്ങൾ, ഇതിന് നാളെ ലഭിക്കാനിരിക്കുന്ന ശിക്ഷകളൊക്കെ മറ്റു കുറ്റങ്ങളെക്കാൾ ഒന്ന് ഊന്നി അടിവരയിട്ട് പറഞ്ഞതായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇരുപത് പാപങ്ങൾ എണ്ണിപ്പറഞ്ഞ മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഓരോ കുറ്റങ്ങൾക്കും ഒന്നോ രണ്ടോ പേജുകൾ മാത്രം വിവരിച്ചുകൊണ്ട് അവസാനിപ്പിച്ചപ്പോ ഗീബത്ത് എന്ന സബ്ജക്റ്റിന് ഒരുപാട് പേജുകളിലൂടെയാണ് വിവരണം നൽകിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത് കുറച്ച് നീണ്ടുപോയത്. കുറച്ചധികമായി സംസാരിക്കാൻ ഈ വിഷയത്തിൽ ഉണ്ട് പ്രിയമുള്ളവരെ. ഒരു മുസൽമാനെ, തന്റെ സഹോദരനെ ഗീബത്ത് പറയാൻ പാടില്ല, അവനിൽ ഉള്ള കുറ്റങ്ങൾ പറയാൻ പാടില്ല എന്ന് മാത്രമല്ല, മുസ്ലിമായ സഹോദരനെ കുറ്റവാളിയായി, കുറ്റക്കാരനായി മനസ്സിൽ ധരിക്കാനോ മനസ്സിൽ തീരുമാനമെടുക്കാനോ വിധിക്കാനോ വിലയിരുത്താനോ പോലും പാടില്ല. അതാണ് ദീൻ പറഞ്ഞത്. കുറ്റം പറയരുത് എന്ന് മാത്രമല്ല, എന്റെ സഹോദരനായ മുസ്ലിം സുഹൃത്ത്, അവനെ ഞാൻ അവനിലുള്ള കുറ്റങ്ങൾ പറയരുത് എന്ന് മാത്രമല്ല, അവനെ കുറ്റക്കാരനായി എന്റെ മനസ്സിൽ വിലയിരുത്തരുത്, വിധിക്കരുത്, ഞാൻ തീരുമാനമെടുക്കരുത്. ഇതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞ സൂഉല്ലന്ന്. പാടില്ല തെറ്റായ ധാരണകൾ, തെറ്റായ വിചാരങ്ങൾ, തെറ്റായ വിലയിരുത്തലുകൾ മറ്റുള്ളവരെ കുറിച്ച് പാടില്ല എന്ന് ഖുർആൻ. ഇത് വലിയ അപകടകാരിയാണ്. സൂഉല്ലന്ന് എന്ന് അള്ളാഹു ഖുർആനിൽ പരിചയപ്പെടുത്തിയ ഈ കുറ്റമുണ്ടല്ലോ, കുറ്റകരമായി സഹോദരന്മാരെ, സ്നേഹിതന്മാരെ, മുസ്ലിമീങ്ങളെ വിലയിരുത്തൽ, തെറ്റായ ധാരണ അവരെക്കുറിച്ച് വെച്ച് പുലർത്തൽ, ഇത് വലിയ അപകടകാരിയാണ്. ഈ തെറ്റായ ധാരണകളിൽ നിന്നാണ് ഗീബത്ത് ജനിക്കുന്നത്. നല്ല വിചാരമുള്ളവരെ കുറിച്ച് കുറ്റം പറയൂ? നല്ല കാഴ്ചപ്പാടുള്ളവരെ കുറിച്ച് കുറ്റം പറയൂലല്ലോ. ഗീബത്ത് ജനിക്കുന്നത് സൂഉല്ലന്നിൽ നിന്നാണ്, മറ്റുള്ളവരെ കുറിച്ചുള്ള തെറ്റായ ധാരണകളിൽ നിന്നാണ് ഗീബത്ത് ജനിക്കുന്നത്.
തജസ്സുസ് ജനിക്കുന്നത്. സ്വകാര്യങ്ങൾ മാന്തി പരിശോധിക്കുന്നത് എപ്പോഴാണ്? തെറ്റായ ധാരണയുണ്ടാകുമ്പോഴാണ്. സൂഉല്ലന്നിൽ നിന്നാണ് കളവുണ്ടാകുന്നത്, ഇഫ്തിറ ഉണ്ടാകുന്നത്, വ്യാജം ചമച്ചു പറയുന്നത്. സൂഉല്ലന്നിൽ നിന്നാണ് ബന്ധങ്ങൾ തകർന്നു പോകുന്നത്, പിണക്കങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നാവുകൊണ്ടുണ്ടാകുന്ന ഒരുപാട് കുറ്റങ്ങളുടെ അടിസ്ഥാന ഹേതു കാരണം സൂഉല്ലന്നാണ്. വേറെയുള്ളവരെ കുറിച്ച് മോശമായിട്ടുള്ള കാൽക്കുലേഷൻ, കാഴ്ചപ്പാട്. ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം ദീനുൽ ഇസ്ലാം പറഞ്ഞു തന്നു. എങ്ങനെ രക്ഷപ്പെടുക? കഴിഞ്ഞയാഴ്ച പറഞ്ഞല്ലോ, നമ്മുടെ ചിന്തക്ക് കടിഞ്ഞാണില്ല. ചിന്തയെ നാം ഉദ്ദേശിച്ചിടത്ത് കൂടി മാത്രം ചിന്തയെ അയക്കാനൊന്നും നമുക്ക് പറ്റൂല. ചിന്ത ഓടുമ്പോൾ അതിനെ തൽക്കാലമൊന്ന് ദിശ മാറ്റാൻ ശ്രമിക്കുക എന്നല്ലാതെ ചിന്ത നമ്മുടെ പിടിയിൽപ്പെട്ടതല്ല. ഈ ചിന്ത വന്നാൽ, മോശപ്പെട്ട ചിന്ത മുസ്ലിമീങ്ങളെ കുറിച്ച് വന്നാൽ, തെറ്റായ ധാരണകൾ മുസ്ലിമീങ്ങളെ കുറിച്ച് നമ്മുടെ മനസ്സിൽ വന്നാൽ എന്തു ചെയ്യണം? അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗവും ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. വമഹ്മാ ഖതറ ലക ഖാതിറുൻ ബിസൂഇ മുസ്ലിമിൻ ഫയംബഗി അൻ തസീദ ഫീ മുറാഅതിഹി വതദ്ഉ ലഹു ബിൽ ഖൈർ ഫഇന്ന ദാലിക യഗീദു ശൈത്താൻ. സൂഉല്ലന്നിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം ദീന് പറഞ്ഞു തരും. ഇതാണ് എല്ലാത്തിന്റെയും കുഴപ്പം, വേറുള്ളവരെ കുറിച്ച് മോശമായിട്ടുള്ള കാഴ്ചപ്പാട്. ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം എന്താ? വമഹ്മാ ഖതറ ലക ഖാതിറും ബിസൂഇ മുസ്ലിമിൻ, ഒരു മുസ്ലിമിനെ കുറിച്ചൊരു ദുഷിച്ച വിചാരം, ഒരു ചിന്ത നിന്റെ മനസ്സിലേക്ക് കടന്നു വന്നാൽ എന്താ ചെയ്യാ? ഇങ്ങനെ വരൂലേ? പലരെ കുറിച്ചും വരൂലേ? അയൽക്കാരെ കുറിച്ച് വരൂലേ? കൂട്ടുകാരെ കുറിച്ച് വരൂലേ? രക്തബന്ധുക്കളെ കുറിച്ച് വരൂലേ? കുടുംബത്തെ കുറിച്ച്, ഭാര്യാസന്താനങ്ങളെ കുറിച്ച് വരൂലേ? മോശപ്പെട്ട വിചാരം മനസ്സിലേക്ക് വരൂലേ? വരും. ഇങ്ങനെ വന്നാൽ മനുഷ്യ സഹജമായി തെറ്റായ ധാരണകൾ, ചിന്തകൾ മറ്റുള്ളവരെ കുറിച്ച് മനസ്സിലേക്ക് കടന്നു വന്നാൽ നമ്മളെന്താ ചെയ്യാ? എന്താ ചെയ്യാ? ആ വന്നത് അങ്ങോട്ട് വിശ്വസിക്കും, എന്നിട്ട് ആ കുറ്റാണ് പറയാൻ തുടങ്ങും.
ആ വന്നതാണ്ട് അക്സെപ്റ്റ് ചെയ്യും, അതങ്ങ് വിഴുങ്ങും, അതങ്ങ് സേവ് ചെയ്യും. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഫയംബഗി അൻ തസീദ ഫീ മുറാഅതിഹി വതദഉ ലഹു ബിൽ ഖൈർ. ആരെക്കുറിച്ച് മോശം വിചാരം മനസ്സിൽ വന്നാലും ആ ആളെ നന്നായി പരിഗണിക്കുക, ആദരിക്കുക, ആ ആളെ സഹായിക്കുക. വതദഉ ലഹു ബിൽ ഖൈർ, ആ ആൾക്ക് വേണ്ടി നന്മ കൊണ്ട് പ്രാർത്ഥിക്കുക. എനിക്ക് നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളെ കുറിച്ചൊരു മോശം കാഴ്ചപ്പാട് വന്നാൽ ഞാൻ ആ വഴിക്ക് പോവില്ലല്ലോ. ഞാൻ ആ വഴിക്ക് പിന്നെ പോകുമോ? അവനുമായി സഹകരിക്കുവോ? ഇല്ല, ഒരിക്കലും എന്റെ മനസ്സതിന് സമ്മതിക്കൂല. പക്ഷെ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഒരു കഷായം കുടിക്കുക. എനിക്ക് തെറ്റായ ധാരണ ഒരു വ്യക്തിയെ കുറിച്ചുണ്ടെങ്കിൽ അവനെ മാനിക്കുക, കൂടുതൽ മാനിക്കുക. ഈ തെറ്റായ ധാരണ അവനെക്കുറിച്ച് എന്റെ മനസ്സിൽ കയറി വരുന്നതിന് മുമ്പുണ്ടായതിനേക്കാൾ പരിഗണനയും സഹകരണവും അവനോട് കാഴ്ചവെക്കുക. മനസ്സ് സമ്മതിക്കൊന്നുമില്ല, പക്ഷെ കൂടുതൽ അങ്ങോട്ട് അവനുമായി സഹകരിക്കുക. പിന്നെയോ വതദഉ ലഹു ബിൽ ഖൈർ, അവനെക്കുറിച്ച് മോശമായ വിചാരം എന്റെ മനസ്സിൽ വന്നിട്ടുണ്ട്, എന്നെക്കാൾ ഉത്തമൻ റബ്ബിങ്കൽ അവനായിരിക്കാം, റബ്ബേ അവനെയും എന്നെയും രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞ് ദുആ ചെയ്യാ. ഇങ്ങനെ ചെയ്താൽ ഫഇന്ന ദാലിക യഗീലു ശൈത്വാൻ, ഇത് പിശാചിനെ പ്രകോപിതനാക്കുന്ന പണിയാണ്, പിശാചിനെ വെറുപ്പിച്ച് ആട്ടിയോടിക്കുന്ന പ്രവൃത്തിയാണ്. ഇബ്ലീസാണല്ലോ ഈ മനസ്സിൽ ഈ വക കാര്യങ്ങൾ കയറ്റുന്നത്. ബന്ധങ്ങൾ തകരാൻ വേണ്ടി, ഫസാദ് ഉണ്ടാക്കാൻ വേണ്ടി, പരദൂഷണം പറയിപ്പിക്കാൻ വേണ്ടി, രഹസ്യങ്ങൾ ചികഞ്ഞു നോക്കാൻ വേണ്ടിയൊക്കെ തെറ്റായ ധാരണകൾ ഇങ്ങനെ മനസ്സിലേക്ക് മെസ്സേജ് അയക്കുന്നത് ആരാണ്? ആരാണ്? ഇബ്ലീസാണ്. ഇബ്ലീസ് മെസ്സേജ് ഇങ്ങനെ വിടുമ്പോ ഈ കത്ത് കിട്ടുമ്പോ നേരെ ഓപ്പോസിറ്റ് അങ്ങോട്ട് പെരുമാറിയാലോ, നേരെ വിരുദ്ധമായി പ്രവർത്തിച്ചാലോ, ഫഇന്ന ദാലിക യഗീലു ശൈത്വാൻ, പിശാചിനെ ദേഷ്യം പിടിപ്പിക്കുന്ന പണിയാണത്. ഒന്ന് രണ്ട് തവണ പിശാചിന് ദേഷ്യം പിടിച്ച് പിന്നെ അവൻ പോകും. പിന്നെ ആരെ കുറിച്ചും മോശമായ ചിന്ത മനസ്സിലേക്ക് കൊണ്ടുവന്ന് തരൂല. ഇതാണ് മരുന്ന്. ആരെക്കുറിച്ച് സൂഉള്ളന്ന് വന്നാലും മോശം ചിന്ത വന്നാലും ആ ആളുമായി അകലുകയല്ല വേണ്ടത്, ബന്ധം വിച്ഛേദിക്കുകയല്ല വേണ്ടത്. കൂടുതൽ അടുത്തിടപഴകുകയും അയാളുടെ നന്മയ്ക്ക് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്താൽ തെറ്റായ ധാരണകൾ മനസ്സിൽ നിന്ന് മാറിക്കിട്ടും.
ഇതൊക്കെ ഇസ്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി കൃത്യമായും വ്യക്തമായും തെളിവ് സഹിതം കുറ്റം നമുക്ക് ബോധ്യപ്പെട്ടാലോ, പിന്നെ തെറ്റിദ്ധരിക്കരുത് എന്ന് പറയാൻ പറ്റൂലല്ലോ. കാരണം തെറ്റ് ബോധ്യായി, പിന്നെ ധാരണയല്ല അവിടെ ഉള്ളത്. ഒരു മമ്മദിനെ കുറിച്ച് ഞാൻ തെറ്റായ കാര്യങ്ങൾ ചിന്തിക്കുകയോ ഊഹിക്കുകയോ ആ വന്ന ഊഹത്തിനനുസരിച്ച് അവൻ കുറ്റവാളിയെന്ന് എന്റെ മനസ്സിൽ വിധിക്കാൻ പാടുള്ളതല്ല.
എന്നാൽ മമ്മദ് പലിശക്ക് കൊടുക്കുന്നത് ലൈവായിട്ട് കണ്ടു, കള്ളു കുടിച്ചത് നേരെ ഡയറക്റ്റ് കണ്ടു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിഷിദ്ധമായ ഹറാമായ കാര്യങ്ങൾ ചെയ്യുന്നത് തെളിവ് സഹിതം ബോധ്യപ്പെട്ടാൽ പിന്നെ തെറ്റിദ്ധരിക്കരുത് എന്ന് പറയുന്നതിന് അർത്ഥമില്ലല്ലോ. പിന്നെ തെറ്റവിടെ ബോധ്യപ്പെടല്ലേ. ഇങ്ങനെ ബോധ്യപ്പെട്ടാൽ എന്താ ചെയ്യേണ്ടത്? പത്താളോട് പറയാ ഈ വിവരം അല്ലെ?
അത് പാടില്ല. വിശുദ്ധ ദീൻ പറയുന്നു, വമഹ്മാ അറഫ്ത സൂഅ മുസ്ലിമിൻ ബിഹുജ്ജത്തിൻ.
വമഹ്മാ അറഫ്ത സൂഅ മുസ്ലിമിൻ, ഒരു മുസ്ലിമിലെ ഹറാമായ പ്രവൃത്തി, ഒരു മുസ്ലിമിന്റെ നിഷിദ്ധമായ ഇടപാടുകൾ, മോശപ്പെട്ട പ്രവർത്തനങ്ങൾ, തെമ്മാടിത്തരങ്ങൾ നീ അറിഞ്ഞു മോനെ. എങ്ങനെ? ബിഹുജ്ജത്തിൻ, ഒന്നുകിൽ നീ നേരെ കണ്ടു, അല്ലെങ്കിൽ തെളിവോടുകൂടെ നിനക്ക് ബോധ്യപ്പെട്ടാൽ എന്താ ചെയ്യേണ്ടത്?
ഒരിക്കലും ഗീബത്ത് പറയരുതേ, പുറത്തുള്ളവരോട് ഈ കുറ്റം നീ പറയരുതേ, അത് പച്ചയിറച്ചി തീറ്റയാണ്, ശവം തീറ്റ തന്നെയാണ്.
പിന്നെന്താ ചെയ്യാ?
ഫൻസഹുഹു ഫിസ്സിർരി,
അവനെ നസീഹത്താക്കുക, അവനെ ഉപദേശിക്കുക. എങ്ങനെ? ഫിസ്സിർരി, രഹസ്യമായിട്ട്. നാലാള് കൂടിയോർന്ന് നീ കള്ള് ഷാപ്പിന്ന് ഇറങ്ങുന്ന ഞാൻ കണ്ടുട്ടോ, ആ ഇടപാടാണ് നിർത്തിക്കളയാൻ. പത്താളവിടെ ഉണ്ടാ പറ്റൂല.
ഉപദേശിക്കുന്നിടത്തും ചില മര്യാദകൾ, ചില അച്ചടക്കങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞെന്നു.
ഉപദേശിക്കുന്നിടത്തും ഇപ്പൊ ഞാൻ വഴന്നറിയുമ്പോ എന്തൊക്കെ പറയേണ്ടി വരും വ്യക്തികളെ കുറിച്ച് പറഞ്ഞാല് ആളുകൾ നന്നാവില്ല, എനിക്ക് നല്ല അടിയും കൊള്ളും, ഇതായിരിക്കും അതിന്റെ ഫലം ഉണ്ടാവുക. അങ്ങനെ പറ്റൂല.
ഉപദേശിക്കുന്നിടത്തും മര്യാദകൾ പാലിക്കാനുണ്ട്. ഫൻസഹുഹു ഫിസ്സിർരി,
സ്വകാര്യമായി പറയുന്ന ഉപദേശിക്കുന്ന വ്യക്തിയും ഇത് കേൾക്കുന്ന അവനും മാത്രം അറിയുന്ന വിധത്തിൽ സ്വകാര്യമായിട്ട് ഉപദേശിക്കുക. പിന്നെയുണ്ട് വഴല് പറയുന്നിടത്ത് ഈ കുറ്റം ബോധ്യപ്പെട്ടാൽ അവനെ ഉപദേശിക്കുന്നിടത്ത് വീണ്ടും ഉണ്ട് അച്ചടക്കങ്ങൾ.
വഇദാ വഅൽതഹു ഫലാ തഇൽഹു വഅൻത മസ്റൂറുൻ
അലാ നഖ്സിഹി.
വഅള് പറയുമ്പോഴുണ്ടാകുന്ന മൈൻഡ്, ഉപദേശിക്കുമ്പോൾ ഉപദേശകനുണ്ടാകേണ്ട മനസ്സ്, ആ മനസ്സാ ദീന് പറഞ്ഞത്. വഇദാ വഅൽതഹു, കള്ളുടിക്കുന്നത് കണ്ടു, അപ്പൊ അവനെ വഅള് പറയണം, സ്വകാര്യമായി ഉപദേശിക്കണം. അങ്ങനെ പറയുമ്പോൾ ഫലാ തഇളുഹു വ അൻത മസ്റൂറും ബിത്തിലാഇക അലാ നഖ്സിഹി. അവന്റെ അടുത്തൊരു കുറ്റം ഉണ്ടായല്ലോ, ആ കുറ്റം എനിക്ക് പിടികിട്ടിയല്ലോ, അതെനിക്ക് തെളിവ് സഹിതം പിടിക്കാനായല്ലോ
എന്ന സന്തോഷം ഒരിക്കലും നിന്റെ മനസ്സിലുണ്ടാകരുതേ.
ഇതൊക്കെ മനുഷ്യ സഹജാണ്. ഒരാളെ കുറ്റം നേരെ കണ്ടാൽ എന്തോ ഒരു സന്തോഷം, ഓ അവൻ കുറ്റവാളിയായിട്ട് എനിക്ക് പിടിക്കാൻ കിട്ടിയല്ലോ.
ഇത് പാടില്ല. വ അന്ത മസ്റൂറും ബിത്തിലാഇക അലാ നഖ്സിഹി. അവന്റെ കുറ്റം നിനക്ക് ബോധ്യപ്പെട്ടതിൽ ഒരൽപ്പം പോലും സന്തോഷം നിനക്കുണ്ടാകരുത്. അതുപോലെ ലിതൻളുറ ഇലൈക ബിഐനി തഅലീമി വതൻളുറ ഇലൈഹി ബിഐനിൽ ഇസ്തിഹ്ഖാർ.
നീ നിന്നിലേക്ക് മഹത്വത്തിന്റെ നോട്ടം നോക്കുക, അവനെ നിന്ദ്യതയോടുകൂടെ നോക്കുക. ഇങ്ങനെ ഒരു കുറ്റൊക്കെ ചെയ്ത ആളാണല്ലപ്പ എന്റെ മുന്നിലുള്ളത്, ഞാനോ അത് പിടിച്ച മഹാനുമാണ് എന്ന് ഇതൊന്നും പറയൊന്നുമില്ലെങ്കിലും ഉള്ളിലുണ്ടാവുമല്ലോ. വലിയൊരു ഹറാമ് ചെയ്ത ആളെയാണ് ഇപ്പൊ എനിക്ക് കിട്ടിയിട്ടുള്ളത്, സന്തോഷം. അതോടൊപ്പം തന്നെ ലി തൻളുറ ഇലൈക ബി ഐനി തഅലീം, സ്വന്തത്തിലേക്ക് മഹാനെ നോക്കുന്നത് പോലെ. അങ്ങനെ ഉണ്ടല്ലോ ചില ആളുകൾ. ഏതൊരു ചങ്ങാതി പറഞ്ഞ, എനിക്ക് എന്നോടെന്നെ ഇങ്ങനെ ബഹുമാനം, പിന്നെയും പിന്നെയും എന്നോടെന്നെ ബഹുമാനം. അപ്പൊ ഞാൻ കുറച്ചു നേരം ഞാനാണ് എണീറ്റ് നിന്നു. വേറെ ആളെ ബഹുമാനിച്ച് എണീറ്റ് നിൽക്കാൻ കിട്ടാതിരുന്നപ്പോ എന്നോടുള്ള ബഹുമാനം കൂടി ഞാൻ തന്നെ എണീറ്റ് നിന്നു എന്ന് പറഞ്ഞ പോലെ തന്നിലേക്ക് മഹത്വത്തിന്റെ നോട്ടം നോക്കുക. അവനെ നിന്ദ്യനായി നിസാരനായി അവനിലേക്ക് നോക്കുക. ഇങ്ങനെയൊന്നും പാടില്ല, ഇങ്ങനെയൊന്നും പാടില്ല. പിന്നെ എന്താ
പിന്നെന്താ ചെയ്യേണ്ടത്? നീ അവനെ ഉപദേശിക്കുമ്പോൾ വല്യകുൻ ഖസ്ദുക തഖ്ലീസഹു മിനൽ ഇസ്മി വഅൻത ഹസീനുൻ കമാ തഹ്സനു അലാ നഫ്സിക ഇദാ ദഖല ഫീക നുഖ്സാനുൻ ഫീ ദീനിക.
ഉപദേശിക്കുമ്പോ അവനെ കൊച്ചാക്കുകയോ നിസാരനായി മനസ്സിൽ കാണുകയോ ഞാൻ ഉഷാറാണ് എന്ന് തോന്നുകയോ ഒന്നും പാടില്ല. പിന്നെ അവന്റെ കുറ്റം വെളിപ്പെട്ട് കിട്ടിയതിൽ സന്തോഷവും പാടില്ല. പിന്നെ എങ്ങനെ പറയേണ്ടത്? ഒരു കുറ്റവാളിയെ കൃത്യമായി പിടികിട്ടിയാൽ എങ്ങനെയാണ് ഉപദേശിക്കേണ്ടത്? വല്യകുൻ ഖസ്ദുക, നിന്റെ ലക്ഷ്യം ഒന്നു മാത്രം ആകണം. അതേതാ ലക്ഷ്യം?
മിനൽ ഇസ്മ, എന്റെ സഹോദരനെ ഈ പാപത്തിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്തണം. ഇത് ഇതായിരിക്കണം ലക്ഷ്യം. തഖ്ലീസഹു മിനൽ ഇസ്മി, ഇവൻ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളിലേക്ക് മേലിൽ പോകരുത്, അവനെ അതിൽ നിന്നൊന്ന് കൈച്ചിലാക്കണം, കരകയറ്റണം, മുക്തനാക്കണം. ഈ ഒരേ ഒരു ചിന്ത. അതോടൊപ്പം തന്നെ വ അന്ത ഹസീനുൻ, നീ ദുഃഖിതനാകണം, നിനക്ക് ദുഃഖം വേണം. കമാ തഹസനു അലാ നഫ്സിക ഇദാ ദഖല അലൈക നുഖ്സാനുൻ ഫീ ദീനിക, നിനക്കാണ് ഈ ഒരു കുറ്റം സംഭവിച്ചതെങ്കിൽ, നിനക്കാണ് ഈ ഹറാമ് നിന്നിലാണ് വന്നതെങ്കിൽ എന്തായിരിക്കും അത് പുറം ലോകമറിഞ്ഞാൽ നിന്റെ മനസ്സിന്റെ അവസ്ഥ? ഇത് മനസ്സിലാക്കിയിട്ട് തനിക്ക് വന്ന ഒരു വിപത്ത് പോലെ ദുഃഖത്തോടുകൂടെ ഇവൻ ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെട്ട് കിട്ടണമെന്ന നിയ്യത്തോടുകൂടെ ഉപദേശിക്കുക. ഇങ്ങനെ ചിന്തിക്കുന്ന ആരുണ്ടാകും? ഇങ്ങനെ പ്രവർത്തിക്കുന്ന ആരാണുള്ളത് എന്നൊന്നും ചോദിക്കണ്ട. ഇങ്ങനെ പ്രവർത്തിക്കുന്നവരാണ് മുഅ്മിനീങ്ങൾ, ഇങ്ങനെ ചിന്തിക്കുന്നവരാണ് മുഅ്മിനീങ്ങൾ. ഇങ്ങനെ പ്രവർത്തിച്ചാൽ എത്ര നേട്ടറിയാ നിങ്ങൾക്ക്? ഒരു ഗീബത്ത് പറഞ്ഞ് അതിന്റെ കുറ്റം പേറുന്നതിന് പകരം, ഒരു ഹറാമ് സംഭവിക്കുന്നതിന് പകരം എത്ര നേട്ടാന്നറിയാം നിങ്ങൾക്ക്? ഇങ്ങനെ ചെയ്താൽ അവനെ സ്വകാര്യമായിട്ട് വിളിച്ചിട്ട് സങ്കടത്തോടുകൂടെ, ഇത് എനിക്കാണ് വന്നതെങ്കിൽ എന്ന ബോധത്തോടുകൂടെ അവനെ ഉപദേശിക്കുക, അവനെ ഈ കുറ്റത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്ന നിയ്യത്ത് വെക്കുക. ഇങ്ങനെ വഇദാ ഫഅൽത ദാലിക, ഗീബത്ത് പറയുന്ന വേദി മുന്നിൽ വന്നിട്ടും അതിന്റെ ചാൻസ് കിട്ടിയിട്ടും അവന്റെ കുറ്റം കൃത്യമായി കിട്ടിയിട്ടും അത് മറ്റാരോടും പറയാതെ ഇവ്വിധത്തിൽ കൈകാര്യം ചെയ്താൽ ഖദ് ജമഅത ബൈന അജ്രിൽ വഅലി വഅജ്രിൽ ഗമ്മി ബിമുസീബതിഹി വഅജ്രിൽ ഇആനതി ലഹു അലാ ദീനിഹി. മൂന്ന് കൂലി. എത്ര കൂലി? മൂന്ന് കൂലി. ഗീബത്ത് പറയാനുള്ള ചാൻസാ മുന്നിൽ വന്നത്. ഈ ചാൻസ് അനുസരിച്ച് ഇബ്ലീസ് പറഞ്ഞത് കേട്ടിട്ട് ഈ കുറ്റം ചെയ്തില്ല. എന്നിട്ട് ഈമാനോടുകൂടെ അവൻ നീങ്ങി. നീങ്ങിയാല് ഫഖദ് ജമഅത ബൈന അജ്രിൽ വഅലി, അവനോട് ഉപദേശിച്ചതിനൊരു കൂലി. ഉപദേശത്തിന് ചെറിയ കൂലിയല്ല, ചെറിയ കൂലിയല്ല. നിങ്ങൾക്കൊക്കെ ഉപദേശിക്കാൻ നിങ്ങൾക്കറിയാവുന്ന കാര്യം, പള്ളിയിലെ ഖത്തീബാകണം, വഅള് പറയുന്ന ആളാകണം എന്നൊന്നുമില്ല. നിങ്ങളൊരു നന്മ, ഒരു ഈച്ച വലു ഉറുമ്പ് വലുപ്പത്തിലുള്ള നന്മ നിങ്ങളെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്താല് എന്താ അതിന്റെ നേട്ടം? ഈ മോന അമല് ചെയ്യുന്ന കാലം അത്രയും നേട്ടം. പുറത്തൊരാൾക്കൊരു ചെറിയൊരു വാക്ക് പഠിപ്പിച്ചാല് ആ മനുഷ്യൻ അമല് ചെയ്യുന്ന കാലത്തോളം മാത്രല്ല, ആ മനുഷ്യൻ അമല് ചെയ്യുന്ന കാലത്തോളം അല്ല, ഈ മനുഷ്യൻ വേറൊരാൾക്ക് പറഞ്ഞു കൊടുത്തു, അയാൾ ചെയ്യുന്ന അയാൾ നാലാൾക്ക് പറഞ്ഞു കൊടുത്തു, ഖിയാമത്ത് നാൾ വരെ ഉണ്ടാവും. ചെറിയ കാര്യമല്ലല്ലോ, ഇത് വലിയ കാര്യമാണ്. ഉപദേശിച്ചാൽ ഖദ് ജമഅത ബൈന അജിരിൽ വഅളി, ഉപദേശത്തിന്റെ കൂലി കിട്ടും. പിന്നെയോ വഅജിരിൽ ഗമ്മി ബി മുസീബത്തിഹി, തന്റെ സഹോദരന് ഒരു കുറ്റം വന്നതിൽ ദുഃഖിക്കുമ്പോ ആ ദുഃഖത്തിനൊരു കൂലിയുണ്ട്, ആ ദുഃഖത്തിനൊരു കൂലിയുണ്ട്. വഅജിരിൽ ഇആനതി ലഹു അലാ ദീനിഹി, ഈ സഹോദരനെ ദീനീ രംഗത്ത് സഹായിച്ചതിനുള്ള കൂലിയുണ്ട്. ഭൗതിക കാര്യത്തിൽ കല്യാണം വന്നു ഒരു പതിനായിരം കൊടുത്തു, വീട് വെക്കാൻ വേണ്ടി ഇരുപത്തയ്യായിരം കൊടുത്തു, ചികിത്സക്ക് വേണ്ടി ആയിരം കൊടുത്തു, ഇതൊക്കെ കൂലിയാണ്. ഇതൊക്കെ ഭൗതിക രംഗത്തുള്ള സഹായമാണ്. ദീനീ രംഗത്ത് സഹായിച്ചതിനുള്ള കൂലിയും ഇവന് കിട്ടും. ഈ മൂന്ന് കൂലി പ്രതിഫലങ്ങൾ ഗീബത്തിന്റെ പകരം.